എന്തായാലും ഒരു ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.
ഞാൻ ആ വഴക്കിൻ്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം. പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക.
പി ആർ കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് അനുമോൾ തെളിയിച്ചിരിക്കും തെളിയിച്ചിരിക്കും.
ഒരിക്കലും എത്തില്ല. ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങനെ ജയിച്ചു വിടാൻ പറ്റുമല്ലോ. നമ്മൾ ആ പിന്നെ നിങ്ങൾ കാണുന്ന.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് അനുമോളുടെ ഭാഗത്ത്.
ബിന്നിയുടെയും രണ ഫാത്തിമയുടെയും ശൈത്യയുടെയും വീഡിയോ വന്ന സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അതായത് ബിഗ് ബോസിന്റെ അവസാന സമയങ്ങളിൽ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും റീ എൻട്രി ചെയ്തിട്ട് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരിക്കും ഇനി പുറത്ത് നടക്കാൻ പോകുന്നതെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം ബിന്നി വരുന്നു, അതിനുശേഷം ശൈത്യ വരുന്നു, പിന്നെ റെണ ഫാത്തിമ വരുന്നു, ഇങ്ങനെ വരി വരിയായിട്ട് ഓരോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഇന്ന് ബിൻസി വന്നിട്ടുണ്ട്, R J Binsi. R J Binsi വന്നിട്ട് അനുമോക്ക് എതിരെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പറയണത് അനുമോളുടെ പി ആറിനെ പറ്റിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ജനങ്ങളുടെ ഇടയിലോട്ട് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുവാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ അനുമോൾ കാശിന്റെ ബലത്തിലാണ് ജയിച്ചത്, അല്ലാതെ അനുമോൾ അവിടെ ഒരു ഗെയിമും കളിച്ചിട്ടില്ല. അങ്ങനെ ഇത് വരുത്തി തീർക്കുവാണ്, യാതൊരു ഉളുപ്പുമില്ലാത്ത കുറേ എണ്ണം. കാര്യം ഈ ഗെയിം ഷോ ഓൾറെഡി കഴിഞ്ഞ് പിന്നെയും എന്തിനാണ് ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് അനുമോളുടെ പേരും വെച്ചിട്ട് നൈസായിട്ട് ഇവരും കൂടെ റീച്ച് ആവാൻ നോക്കുക, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നാലും നമുക്ക് ആദ്യം ആർ ജെ ബിൻസിയുടെ ഇന്റർവ്യൂ ഒന്ന് കാണാം.
സീസണിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആയിരുന്നു അത്.
അത് അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്.
ഉം.
കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും എന്ന്.
ഉം. ഉം.
ആ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിനു ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ദിവസം. ആ ആ
അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ ശൈത്യടുത്തുണ്ട്.
ആ.
ശൈത്യ വരുമ്പോൾ നമുക്ക് ചോദിക്കാം. അപ്പം അങ്ങനെ വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് ഗെയിമിന്റെ ആ ഒരു ട്രാക്ക് പോകുന്ന കാണുമ്പോഴേ അറിയാം
ആർ ജെ ബിൻസി പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് വിനു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കപ്പ് നമ്മൾ തൂക്കുമെന്ന്. വിനു അങ്ങനെ സ്റ്റോറി ഇട്ടത് എന്താണ്, തെറ്റെങ്ങാനുമാണോ? വിനു അനുമോളുടെ പി ആർ ആണെന്ന് സകലമാന ആൾക്കാർക്കും അറിയാം. പിന്നെ അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടുന്നതിനകത്ത് എന്താണ് അത്ര തെറ്റിരിക്കുന്നത്? ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു മനുഷ്യരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടത്തില്ലേ? ഇതൊന്നും വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഇനിയിപ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്കോ രണ്ട് കോടി രൂപയ്ക്കോ പി ആർ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനകത്ത് പോയി എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യണം, എങ്കിലേ ജനങ്ങൾ വോട്ട് ചെയ്യത്തുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ബിൻസിക്ക് ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ബാക്കിയോടെ പറ.
ഇത് അനുവിനുള്ളതാണെന്നുള്ളത്.
അല്ല, ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം? അത്
അത് പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
മനസ്സിലായി.
അപ്പം
പൈസയുടെ പവർന്ന് എടാ, എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും ആ കപ്പ് കിട്ടത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും സീസണുകൾ എടുത്ത് നോക്കിക്കോ, പി ആറിനൊക്കെ ഒരുപാട് പൈസ മുടക്കിയ ആൾക്കാരുണ്ട്. പക്ഷേ ഈ മുടക്കിയ ആൾക്കാരൊന്നും കപ്പടിച്ചിട്ടുമില്ല. അതുകൊണ്ട് ദൈവത്തോർത്ത് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ വന്ന് പറയാതിരി. ഇപ്പോൾ പി ആറും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇമ്പാക്ട് ഉണ്ടാക്കാന്നല്ലാതെ ഈ വോട്ടിനകത്തൊന്നും ഒരു മാറ്റവും വരത്തില്ല. ജനങ്ങളുടെ ചിന്താഗതിയൊന്നും ഒരിക്കലും മാറ്റിമറിക്കാനായിട്ട് പറ്റത്തില്ല. ദൈവത്തെ ഓർത്ത് വന്നിരുന്ന് പൊട്ടത്തരം പറയില്ലേ. നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റിയില്ല എന്നാൽ ബാക്കിയുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇപ്പം നിങ്ങൾ നിങ്ങൾ may be P R O കാര്യങ്ങളോ ഒന്നും കൊടുത്ത് കാണത്തില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ അതിനകത്ത് എന്ന് എന്ത് കണ്ടന്റാണ് കൊടുത്തത്? ഞങ്ങൾ ആരും നിങ്ങളുടെ ഒരു രണ്ട് മിനിറ്റ് കണ്ടന്റ് പോലും തികച്ച് കണ്ടിട്ടില്ല.
ഇപ്പൊ അനു തന്നെ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്തൊക്കെ അനു, ഞാൻ ആ വഴക്കിൻ്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം. ബിന്നി അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തും പറഞ്ഞതാണ് ഞാൻ ഉള്ള സമയത്ത്, പക്ഷെ അനുവിനത് ഓർമ്മയില്ല.
ഉം.
അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ചോദിക്കുമ്പോൾ അനു പറയുന്നു ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാന്ന്.
ആദ്യമേ ഈ ഒരു വിഷയം കൊണ്ടുവരുന്നത് ബിന്നിയാണ്. വേറെ ആരും പറഞ്ഞ് ഞാൻ ഈ ഒരു സംഭവം കേട്ടിട്ടില്ല. പുറത്ത് വെച്ചിട്ട് ശൈത്യയെടുത്ത് മീഡിയക്കാർ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം പോലും ഒന്നും അറിയാത്ത രീതിയിലായിരുന്നു ശൈത്യയൊക്കെ പെരുമാറിയിട്ടുള്ളത്. ഇപ്പം ഇവിടെ വന്ന് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട് ഞങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു എന്നുള്ള രീതിയിൽ വെറുതെ പബ്ലിക്കിനെ മുന്നിൽ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അനുമോളുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പുള്ളിക്കാരത്തി പറയുന്ന പകുതിയും കള്ളത്തരമാണ്. പക്ഷേ പതിനാറ് ലക്ഷത്തിന്റെ കാര്യമൊന്നും പുള്ളിക്കാരത്തി എവിടെയും പറയണം ഞാൻ കേട്ടിട്ടില്ല. ഈ ചെറിയ എമൗണ്ടിന്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിസ്മാച്ചിങ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പി ആറിനെ സംബന്ധിച്ചുള്ള പൈസ ഇടപാടിൽ എന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ഒരിക്കലും അനുമോള് കപ്പടിക്കാൻ യാതൊരുവിധ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണെന്ന് ഞാൻ പറയത്തില്ല. അനുമോൾ എന്തുകൊണ്ട് ഡിസേർവിംഗ് ആണ്, അതേപോലെ തന്നെ അനീഷും ഡിസേർവിംഗ് ആണ്. പക്ഷേ ഈ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരൊന്നും ആ കപ്പ് തൊടാനായിട്ടുള്ള ഒരു യോഗ്യതയില്ല. ഉള്ള കാര്യം പറയാലോ, കാര്യം ഇവരൊന്നും ഒരു ചുക്കും അതിനകത്ത് കിടന്ന് ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞ് അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഒരു ലക്ഷം കൊടുത്തു എന്ന്.
വൺ ലാക്ക് കൊടുത്തിട്ടുണ്ടെന്ന്
അപ്പം ഇതിനകത്ത് ഏതാണ് സത്യം എന്ന് അനുവിന് പോലും പറയാതിരിക്കുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞത്.
മനസ്സിലായി.
അപ്പം പി ആർ അത്ര പവർഫുൾ ആയിട്ട് നിൽക്കുന്ന കാരണം അനുവിനറിയാം എവിടെ എന്ത് ചെയ്യണം, എവിടെ ഏത്. ഇപ്പൊ ഞാൻ സെക്കൻഡ് വീക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ അനുമോള് ഒരു കരച്ചിൽ സ്ഥാനം മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അനുമോള്, ഞാനൊക്കെ എവിക്റ്റ് ആയി കഴിഞ്ഞിട്ട് അനുമോള് ട്രാക്ക് മാറ്റി കളിക്കുന്നത്. അനുവിന് അനു
അനുമോക്ക് ഈ ഒരു കപ്പ് കിട്ടാനായിട്ട് ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ പുള്ളിക്കാരത്തിയുടെ ഈ ഒരു കരച്ചില. കാര്യം അമ്മാതിരി രീതിയിൽ അതിനകത്ത് കടന്ന് അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ലാലേട്ടൻ പറയുന്നത് പോലെ ഒരു പ്രഷർ കുക്കർ തന്നെയാണ്. കാര്യം ആ നൂറ് ദിവസം ആ വീട്ടിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ സഹിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അതിനൊന്നും ഒരു വിലയും കൊടുക്കാതെ ബിൻസി വന്നിരുന്നിട്ട് ഇതൊക്കെ ഒരു എന്ത് പറയണ്ട, കരച്ചിലൊക്കെ ഒരു നാടകമാണ്, പി ആർ ഉണ്ടായതുകൊണ്ടാണ് ജയിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വില പോത്തേ ഉള്ളൂ. നിങ്ങൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അനുമോക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. നിങ്ങൾ വീണ്ടും ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ വീണ്ടും വന്ന് ചീത്ത വിളിക്കും. അതായത് അനുമോളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ വന്ന് നിങ്ങളെ ചീത്ത വിളിക്കും. അതൊന്നും ആരുടെയും കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടൊന്നുമല്ല, ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അതൊക്കെ.
ശരിക്കും ഗെയിം പഠിച്ചിട്ട് വന്ന ആള്. നമ്മൾ പറയും അനീഷ് ചേട്ടനാ പഠിച്ചിട്ട് വന്നത്. അനുവിനറിയാം എവിടെ എന്തൊക്കെ ചെയ്യണം, ഏത് രീതി നിൽക്കണം, എങ്ങനെ വോട്ട് കിട്ടും, എങ്ങനെ സെന്റിമെന്റ്സ് കിട്ടും എന്നുള്ള.
കിട്ടും എന്നുള്ള ഒരു ആ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അതെ, അത് വെച്ച് അനു അങ്ങ് റീച്ചായി. എന്തായാലും കപ്പ് അനു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇപ്പൊ ഞങ്ങള് റീ എൻട്രിക്ക് കയറി സൈലന്റ് ആയിട്ടിരുന്നാലും അനു അവിടെ ഒറ്റപ്പെടൽ കാണിക്കും. ഇപ്പൊ അനുവിനെ എത്ര പ്രാവശ്യം ഞാനൊക്കെ വീട്ടിലോട്ട് ഇപ്പൊ ചെന്ന് കയറിയ സമയത്ത് അനുവിന്റെ അടുത്ത് മനസ്സില്ല, ഞാൻ പറഞ്ഞു അനുമോളെ പുറത്തിറങ്ങുമ്പോ എനിക്ക് കുറച്ച് കാര്യം
ഉം. ഉം.
അനുമോളാണ് ശരിക്കും അവിടെ ഗെയിം പഠിച്ചിട്ട് വന്നതെന്ന് ഉള്ള കാര്യം തന്നെയാണ്. അനുമോക്ക് ഗെയിം കളിക്കാൻ അറിയാം, എന്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കണ്ടന്റായിട്ട് വരുമെന്ന് പുള്ളിക്കാരത്തിക്ക് എല്ലാ രീതിയിലുള്ള ബോധമുണ്ട്. പക്ഷേ നിങ്ങൾക്കതില്ലായിരുന്നു, അതാ പറ്റിപ്പോയത്. <laughs> എന്തായാലും അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, എന്തോ ഞങ്ങൾ ഇനി റീ എൻട്രി ചെയ്ത സമയത്ത് ഞങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും അനുമോൾ കപ്പടിച്ചേനെന്ന്. ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. അവസാന സമയത്താണ് ഈ അനുമോക്ക് നല്ല രീതിയിലുള്ള വോട്ടിങ്ങിൻ്റെ ലീഡ് വന്നത്. അല്ലാതെ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കപ്പടിക്കും അങ്ങനെയുള്ള ഡയലോഗൊന്നും വേണ്ട. അനീഷിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലാസ്റ്റ് വീക്ക് ഉണ്ടല്ലോ, അതാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയത്. എന്തായാലും ഇതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ട് അനുമോള് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തേക്ക് സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരത്തെ കുറച്ച് കാര്യം പറയുന്നുണ്ട്. അതായത് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പി ആറിൻ്റെ അലിഗേഷനെ പറ്റിയിട്ടാണ്.
പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നീ നിങ്ങളാണ് ശരിക്കും എന്റെ പി ആർ അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? ഏ കേട്ടില്ല. എന്തോ അതാണ് അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ?
അസൂയക്കും കുശുമ്പിനും മരുന്നില്ല, അത് കറക്റ്റാണ്. പക്ഷേ പി ആർ ഇല്ല എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരത്തേക്ക് പി ആർ ഉണ്ട്, അത് നമുക്കറിയാം. പക്ഷേ പി ആറും കൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു ഷോ വിജയിക്കും എന്ന് പറയണത് അത് പോസിബിൾ അല്ല, അതൊട്ടും പോസിബിൾ അല്ല. അതിനകത്ത് ചെന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. ഓക്കെ, ഇനി വേറൊരാളും കൂടി വന്നിട്ടുണ്ട്, ഷാനവാസ്. ഷാനവാസും ഈ പി ആറിൻ്റെ ഒരു കേസ് പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
എന്തായാലും ഒരു ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടുമാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭി അഭിമാനിക്കാവുന്ന കാര്യമാണ്. ടോപ്പ് ഫൈവിൽ വരുന്നത് ചെറിയ കാര്യമില്ല.
ഷാനവാസ് ഇവിടെ പറയുന്നുണ്ട് ഒരു പി ആറിൻ്റെ ബലത്തിലല്ല നമ്മളിവിടം വരെ വന്നേന്ന്. അതായത് എന്ത് എന്തായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അതായത് അനുമോള് കപ്പടിച്ചത് പി ആറിൻ്റെ ബലമായിട്ടുള്ള രീതിയിലായിരിക്കും മേ ബി പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഷാനവാസിൻ്റെ പി ആറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉൾപ്പെടെ ഞാൻ എടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷാനവാസിൻ്റെ ഈ ഒരു സംസാരം കേട്ട ഷാനവാസിന് പി ആർ എന്താണെന്ന് പോലും അറിയത്തില്ല, ഷാനവാസ് പി ആറേ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. നേരത്തെ ചെയ്ത എൻ്റെ ആ ഒരു വീഡിയോ ഇവിടെ സൈഡിൽ വയ്ക്കാം. ജേർണലിസം അക്കാഡമി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ഷാനവാസിൻ്റെ പി ആർ ആയിട്ട് എടുത്തിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് അവരുടെ സ്റ്റോറി ഹൈലൈറ്റ്സിനകത്തുണ്ട് പി ആർ ഓഫ് ഷാനവാസ് എന്ന്, വോട്ട് ഫോർ ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റ് ഉണ്ട്. പബ്ലിക്കായിട്ട് ഇത്രയും പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടായിരുന്നു അനീഷിനെ വന്നിരുന്ന് കുറ്റം പറഞ്ഞത്. ഡിജിറ്റലിസം അക്കാഡമി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് ഈ പറയുന്ന നമ്മുടെ ഷാനവാസിന് പി ആർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഷാനവാസ് ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് ഒന്നും വന്നിരുന്ന് അടിക്കല്ലേ. നിങ്ങൾക്കും ഈ പറയുന്ന പി ആർ ഒക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മാത്രമല്ല അവിടെ ഉള്ള എല്ലാവർക്കും ഉണ്ട്. രണ്ട് കാലിലും മന്തുള്ളവനെ ഒരു കാലിലും മന്തുള്ളവനെ കുറ്റം പറയുന്നൊരു സംസാരം ഉണ്ടല്ലോ, അത് ദൈവത്തെ ഓർത്ത് എല്ലാവരും അങ്ങ് നിർത്തുന്നേ നല്ലത്. ഇതിപ്പോൾ എല്ലാ എണ്ണവും കൂടെ ചുറ്റിനും അങ്ങ് ഇറങ്ങിയിരിക്കുക. ഇപ്പോൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത്, എടേ നിങ്ങൾക്ക് എല്ലാവർക്കും പി ആർ ഉണ്ട്, അങ്ങനെ പറ. അനുമോളുടെ അനുമോളെ ഒന്നും ഞാൻ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. പുള്ളിക്കാരത്തി പറയുന്ന പകുതി കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരങ്ങൾ തന്നെ, യാതൊരു വിധ സംശയവുമില്ല. അപ്പം അഞ്ജന നമ്പ്യാറിൻ്റെ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ആ പൈസയുടെ കാര്യം കള്ളത്തരം പറഞ്ഞപ്പം തന്നെ എനിക്ക് ഏകദേശം ക്യാരക്ടർ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ അനുമോളെ ഇട്ട് താങ്ങാനായിട്ട് നിൽക്കാത്തത്. അതുകൊണ്ടാണ് രണ്ട് സൈഡും കൂടി പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും ആൾക്കാരെല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഭാഗം ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളുടെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. എന്തായാലും ഇന്നലെ നമ്മുടെ ആദിലെ നൂറയും യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
പരിപാടി പാർത്ഥസാരഥിക്ക് വേറെ റോളൊന്നുമില്ലേ?
പറയാലോ.
പിന്നെ ആരും മറക്കണ്ട, ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും അതിൻ്റെതായിട്ടുള്ളതിലെടുക്കാനാണെങ്കിലും.
ഗെയിം ഗെയിമാണ്.
So take the good stuffs, not the negativity.
അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വലിച്ചിടരുത്. വേറെ ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സോ ഗെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ പലതും എന്താ പറയുക, ഗെയിമായിട്ട് കാണണം. <laughs> പലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സംസാരിക്കുകയും തെറ്റിയും പിണങ്ങുകയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു സെൻസിലെടുത്താൽ മതി ഗൈസ്. വേറൊരു സെൻസിലും നിങ്ങൾ എടുക്കണ്ട. എടുക്കുന്ന ആൾക്കാരുണ്ട്.
എന്തായാലും സ്വല്പം വൈകിട്ടായാലും ഇവർക്കിപ്പം ബോധം വന്നിട്ടുണ്ട്. ശൈത്യ കാരണമായിരുന്നു ഇവർ രണ്ടുപേരും പുറത്തായത്. ഇപ്പം പുറത്തിറങ്ങി വന്നിരുന്ന് പറയുന്ന കേട്ടില്ലേ, ഗെയിം ഗെയിമായിരുന്നു, അവിടെ അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവിടെ വിട്ടു, പുറത്തിറങ്ങിയിട്ട് ഞങ്ങളതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല എന്ന്. എന്തായാലും അനുമോള് ഇതിനെ പറ്റിയിട്ട് ഒരു ആൻസർ കൊടുക്കുന്നുണ്ട്. അതായത് ഇവരുടെ അടുത്ത് പിന്നെ മിണ്ടുമോ എന്ന് ഒരു വെറൈറ്റി മീഡിയക്കകത്ത് ഒരു ഇൻ്റർവ്യൂവിനകത്ത് ആങ്കർ ചോദിച്ച സമയത്ത് അനുമോള് പറഞ്ഞ ഡയലോഗ് ഞാൻ ഇവിടെ വയ്ക്കാം.
ഹാപ്പിയാണ്.
ഈ പട്ടാ ഗേൾസായിട്ടൊക്കെ ഇനി റീയൂണിയന് സാധ്യതയുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല.
വിരോധമില്ല ആരോടും.
ഇല്ല, എല്ലാവരും ആരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ വഴി കൂടെ ഇങ്ങനെ പോകുന്നു പ്രോഗ്രാമും കാര്യങ്ങളായിട്ട്.
അപ്പൊ ഇനി.
പട്ടാ ഗേൾസുമായിട്ട് വീണ്ടും റീയൂണിയന് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞാനിപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നു, ആരോടെയും എനിക്ക് വിരോധമില്ല എന്നാണ് അനുമോള് പറഞ്ഞത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇവരോടൊന്നും സഹകരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം ഇവരുടെയൊക്കെ സ്വഭാവം അതിനകത്ത് നിന്ന് തന്നെ മനസ്സിലായതാണ്. കാര്യം twenty four into seven live കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് അതൊക്കെ തന്നെയായിരിക്കും പുറത്തു വന്നും ഇവർ കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഈ അനുമോളുടെ പി ആറിൻ്റെ വിഷയം ഇപ്പോഴെങ്ങും തീരുന്ന ലക്ഷണമൊന്നുമില്ല. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇനിയും ആരായിരിക്കും പി ആറിൻ്റെ വിഷയം പറഞ്ഞിട്ട് പുതിയതായിട്ട് രംഗത്ത് വരുന്നതെന്ന് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.